നമസ്കാരം. സോളാർ എനർജി സെക്ടറിൽ ഒരു കുതിച്ചു ചാട്ടമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റീസെൻ്റ്ലി ലോകത്ത് ഏറ്റവും അധികം സോളാർ എനർജി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ജപ്പാനെ പിന്തള്ളി ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ഇന്റർനാഷണൽ റിന്യൂവബിൾ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ഒരു ലക്ഷത്തി എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് ജിഗാ വാട്ട് അവർ സോളാർ എനർജിയാണ് ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്നത്. സോളാർ എനർജി ഇൻഡസ്ട്രി വളരെ വലിയ രീതിയിൽ വളരുന്നതുകൊണ്ട് ഈ സെക്ടറിൽ പൊട്ടൻഷ്യലുള്ള രണ്ട് മിഡ് ക്യാപ് സ്റ്റോക്കുകളെ കൂടി ഐഡൻറ്റിഫൈ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ സോളാർ എനർജി സെക്ടറിൽ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ളതും ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് ലഭിക്കുന്നതുമായ രണ്ട് മിഡ് ക്യാപ് സ്റ്റോക്കുകളെയാണ് പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് വിക്രം സോളാർ ലിമിറ്റഡ്. വിക്രം സോളാർ ലിമിറ്റഡ് മുന്നൂറ്റി പതിനേഴ് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസത്തിലാണ് കമ്പനി മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ നാനൂറ്റിയേഴ്, ഫിഫ്റ്റി ടു വീക്ക് ലോ മുന്നൂറ്റി പത്ത്. വിക്രം സോളാർ ലിമിറ്റഡ് എന്ന company photovoltaic modules and solar പ്രൊജക്റ്റുകളുടെ engineering, procurement, construction തുടങ്ങിയ സർവീസുകൾ നടത്തുന്ന ഒരു കമ്പനിയാണ്. ഉയർന്ന ഡിമാൻഡ് കേറ്റർ ചെയ്യുന്നതിന് വേണ്ടി കമ്പനി അതിൻ്റെ മൊഡ്യൂൾ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി നാല് പോയിൻറ്റ് അഞ്ച് ജിഗാവാട്ടിൽ നിന്നും പതിനേഴ് പോയിൻറ്റ് അഞ്ച് ജിഗാവാട്ടിലേക്ക് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറോടുകൂടി കപ്പാസിറ്റി പന്ത്രണ്ട് ജിഗാവാട്ടായി ഉയർത്തുക എന്നുള്ള ടാർഗറ്റും കമ്പനിക്ക് മുന്നിലുണ്ട്. റീസെൻ്റ്ലി മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയ കമ്പനി ആയതുകൊണ്ട് പാസ്റ്റ് ഫിനാൻഷ്യൽ പെർഫോമൻസിനെ കുറിച്ച് കൂടുതൽ ഡേറ്റയില്ല. എന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ ഫിനാൻഷ്യൽ ഡേറ്റ പരിശോധിച്ചാൽ ഒരു ഹെൽത്തി കമ്പനിയാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കമ്പനിയുടെ റവന്യൂ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് മില്യൺ രൂപയിൽ നിന്നും മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് മില്യൺ രൂപയായി ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ചിട്ടുണ്ട്. പ്രോഫിറ്റ് മാർജിൻ മൂന്ന് ശതമാനത്തിൽ നിന്നും നാല് ശതമാനത്തിലേക്ക് ഉയരുകയും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മില്യൺ രൂപയിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മില്യൺ രൂപയായി ഉയരുകയും ചെയ്തു. ഈ ക്വാർട്ടർ ടു സെഷനിലും കമ്പനിയുടെ റവന്യൂ ഇയർ ഓൺ ഇയറിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വർദ്ധിച്ച് പതിനൊന്നായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മില്യൺ രൂപയായി ഉയർന്നിട്ടുണ്ട്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് മില്യൺ രൂപയായി ഉയരുകയും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും പ്രോഫിറ്റ് മാർജിൻ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനമായി മെച്ചപ്പെടുകയും ചെയ്തു. കൂടാതെ കമ്പനിക്ക് തുടർച്ചയായി ഉയർന്ന ഓർഡറുകളും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ ഇരുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള high efficiency solar modules module supply ചെയ്യാൻ എ ബി എനർജി എന്ന കമ്പനിയിൽ നിന്നും കമ്പനിക്കൊരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുന്നൂറ്റി മുപ്പത്താറ് മെഗാവാട്ട് ശേഷിയുള്ള സോളാർ മൊഡ്യൂൾ മാനുഫാക്ചർ ചെയ്ത് സപ്ലൈ ചെയ്യുന്നതിന് എൽ ആൻഡ് ടി എന്ന കമ്പനിയുടെ സൈഡിൽ നിന്നും വിക്രം സോളാർ എന്ന കമ്പനിക്കും കമ്പനിക്ക് ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഈ ഫാക്റ്റുകളും സ്ട്രോങ് ഓർഡർ ബുക്കിൻ്റെയും പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. കൂടാതെ ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നത്. അതേസമയം ഷോർട്ട് ടൈം പർപ്പസിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നവരും ഫ്രഷ് പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരും സ്റ്റോക്കിൽ ട്രെൻഡ് റിവേഴ്സൽ വന്നതിന് ശേഷം മാത്രം സ്റ്റോക്കിനെ പരിഗണിക്കുക. മുന്നൂറ്റി അൻപതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് സ്റ്റോക്കിൽ ബൈയിങ് ഓപ്പർച്യൂണിറ്റി പരിഗണിക്കാവുന്നതാണ്.
രണ്ടാമത്തേത് ഇൻസുലേഷൻ എനർജി ലിമിറ്റഡ്. കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് മൂന്ന് ശതമാനത്തോളം ഇടിഞ്ഞ് ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. നൂറ്റി അറുപത്തെട്ട് രൂപ സ്റ്റോക്കിന്റെ വില. ഫിഫ്റ്റി ടു വീക്ക് ലോ നൂറ്റി അൻപത്തിയേഴ്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ നാനൂറ്റി മുപ്പത്തി ഒൻപത്. ഇൻസുലേഷൻ എനർജി ലിമിറ്റഡ് എന്ന കമ്പനിയും സോളാർ സോളാർ മൊഡ്യൂൾ മാനുഫാക്ചറിംഗ് സെക്ടറിൽ വളരെയധികം റാപ്പിഡായിട്ടുള്ള എക്സ്പാൻഷൻ നടത്തുന്ന ഒരു കമ്പനിയാണ്. കമ്പനി അതിന്റെ module manufacturing module manufacturing capacity അഞ്ച് പോയിൻറ്റ് അഞ്ച് ജിഗാവാട്ടായി ഉയർത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കമ്പനി കൂടുതൽ മാനുഫാക്ചറിംഗ് പ്ലാന്റുകളും ഓപ്പൺ ചെയ്യാൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. റീസെന്റ്ലി രാജസ്ഥാനിൽ നാല് പോയിൻറ്റ് അഞ്ച് ജിഗാവാട്ട് ശേഷിയുള്ള ഒരു photo voltaic module commercially operation ആരംഭിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മധ്യപ്രദേശിൽ ഒരു പുതിയ പ്രൊഡക്ഷൻ പ്ലാന്റ് ആരംഭിക്കുന്നതിന് വേണ്ടി ലാൻഡ് അക്വിസിഷൻ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇൻസുലേഷൻ എനർജി എന്ന സ്റ്റോക്കിനെയും നമ്മൾക്ക് പരിഗണിക്കാം. ഇനി കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇയർ ഓൺ ഇയറിൽ കമ്പനിയുടെ ടോട്ടൽ റവന്യൂവിൽ വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിനാൻഷ്യൽ ഇയറിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മില്യൺ രൂപയുടേതായിരുന്നു റവന്യൂ. അത് ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയർ ആയപ്പോൾ ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്യൺ രൂപയുടെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ പതിമൂവായിരത്തി മുന്നൂറ്റി പതിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് മില്യൺ രൂപയുടേതുമായി ഉയർന്നു. നെറ്റ് പ്രോഫിറ്റ് നൂറ്റിയേഴ് മില്യണിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മില്യൺ രൂപയിലേക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിനിടയിൽ വളർന്നിട്ടുണ്ട്. നൂറ്റി അറുപത്തിരണ്ട് ശതമാനത്തോളമുള്ള പ്രോഫിറ്റ് ഗ്രോത്തും എൺപത്തിമൂന്ന് ശതമാനത്തിനടുത്തുള്ള സെയിൽസ് ഗ്രോത്തുമാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ കമ്പനി കൈവരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്ലീൻ എനർജി ട്രാൻസിഷനിൽ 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 മികച്ച രീതിയിലുള്ള ഇന്ത്യയുടെ ക്ലീൻ എനർജി ട്രാൻസിഷനിൽ ട്രാൻസിഷനിൽ നിന്നും മികച്ച ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള കമ്പനിയാണ്. സ്ട്രോങ് ഫിനാൻഷ്യൽ പെർഫോമൻസും മികച്ച ബിസിനസ് മോഡലും അതോടൊപ്പം തന്നെ കപ്പാസിറ്റി എക്സ്പാൻഷനും ഈ കമ്പനിയുടെ സവിശേഷതകളാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ കമ്പനിയാണ്. ആർ ഒ ഇ മുപ്പത്തിനാല് ശതമാനവും ആർ ഒ സി മുപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് ശതമാനവും. റീസെന്റ്ലി പുറത്തുവിട്ട കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ സെയിൽസ് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിൽ നിന്നും എഴുന്നൂറ്റി എഴുപത്തേഴ് കോടിയിലേക്ക് എത്തുകയും നെറ്റ് പ്രോഫിറ്റ് അറുപത്തഞ്ച് കോടിയിൽ നിന്നും എൺപത് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ആർ ഒ ഇ നാൽപ്പത് ശതമാനത്തിനടുത്തായിട്ടാണ്. കൂടാതെ അറുന്നൂറ്റി അറുപത്താറ് കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിയാണ്. എന്നാൽ കടബാധ്യത കൂടുതലാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കൺസേൺ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ കടബാധ്യതയാണ് കമ്പനിക്ക് മുകളിലുള്ളത്. പ്രൊമോട്ടേഴ്സിന് അറുപത്താറ് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ്. റീസെന്റ്ലി പ്രൊമോട്ടേഴ്സ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് എഴുപത് ശതമാനത്തിൽ നിന്നും അറുപത് അറുപത്താറ് ശതമാനത്തിലേക്ക് കുറച്ചിട്ടുണ്ട്. എഫ് ഐ എസിന് പൂജ്യം പോയിൻറ്റ് ഏഴ് ഒൻപതും ഡി I എസിന് പൂജ്യം പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗാണുള്ളത്. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ നോക്കുകയാണെങ്കിൽ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ അത്ര ഫേവറബിൾ അല്ല. കമ്പനി എക്സ്പാൻഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നെങ്കിലും ഉയർന്ന രീതിയിലുള്ള കടബാധ്യതയും പ്രൊമോട്ടേഴ്സ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തുന്നതും ഈ കമ്പനിയിലെ ഒരു റെഡ് ഫ്ലാഗ് ആയിട്ട് പറയാവുന്നതാണ്. വിക്രം സോളാറിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കൺസേൺ കമ്പനിയുടെ പ്രൊമോട്ടർ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ഷെയറുകൾ പ്ലഡ്ജിൽ വെച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു കൺസേൺ ആണ്.
ഇത് ഈ രണ്ട് സ്റ്റോക്കുകളും മിഡ് ക്യാപ് സെക്ടറിലെ സ്റ്റോക്കുകളാണ്. ടെക്നിക്കലി ഈ രണ്ട് സ്റ്റോക്കുകളും ഇപ്പോൾ വീക്കാണ്. സ്റ്റോക്കിൽ ടേൺ അറൗണ്ട് വരികയാണെങ്കിൽ മാത്രം നമ്മൾക്ക് പരിഗണിക്കാവുന്നതും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതുമായ രണ്ട് സ്റ്റോക്കുകളാണ് ഇൻസൊലേഷൻ എനർജിയും വിക്രം സോളാറും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.